ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളിന്ന് സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വെയിലാണ്. ഈ പുറകിൽ കാണുന്ന ഈ സ്പോട്ടിലാണ്. ഇങ്ങനെ അങ്ങ് താഴോട്ടുണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് അങ്ങനെ നോക്കി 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 അങ്ങ് പോവുക, അങ്ങ് താഴം വരെ ഉണ്ട്. ഇപ്പം ഇവിടെ മുതലാണ് തുടങ്ങുന്നത്. അപ്പം നമുക്ക് വാ ഒരു ചെറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കരിമീനും കിട്ടി. കരിമീൻ്റെ ഷൂട്ട് മിസ്സായിപ്പോയി. ഇതാണ് സ്പോട്ട് ഉണ്ടോ, ഇങ്ങനെ അങ്ങ് താഴോട്ട് പോവുക. ഏതായാലും വാ ചെറുമീൻ്റെ ഷൂട്ടുണ്ട് കേട്ടോ. വാഗയല്ല, ചെറുമീൻ. ഹെവി ഒരു ചെറുമീനാണ്. കരിമീൻ്റെ ഷൂട്ട് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഷൂട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്തേക്കുക. കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ, മറക്കരുത്. വീഡിയോ എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര വെയിലാണ്, സഹിക്കാൻ വയ്യാത്ത. നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഫിഷിങ് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന കവണ ടോപ്പ് മോഡലിൻ്റെ. ഇത് നമ്മുടെ നോർമൽ റീലാണ്, സെപ്പറേറ്റ് ഞാൻ മേടിച്ചിരിക്കുന്ന റീലാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ഫിഷിങ്. ഇവിടെ കിടിലൻ ഷൂട്ടാട്ടോ, കരിമീൻ ചെറുമീൻ ഷൂട്ട്. കരിമീൻ ഷൂട്ട് ക്യാമറ ഓഫായിരുന്നു, അതുകൊണ്ട് കിട്ടിയില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഒന്ന് കണ്ടു നോക്കാം വീഡിയോ ഒക്കെ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തീ പോലത്തെ വെയിലാണ്, അതാണ് നമുക്കിപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുന്നത്. ഈ സമയത്തല്ലേ നമ്മൾ ഇറങ്ങുന്നത് കൂടുതലും, അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഓക്കെ, ബായ്. നമുക്ക് ആരെയും കിട്ടുമെന്ന് നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. വള്ളത്തിൻ്റെ പടിയുടെ സൈഡിൽ ഇപ്പോൾ ഒരാരോ കാണിക്കുന്നുണ്ടോ, ഇവിടെ ഒരു കറുപ്പ് പാടുണ്ട്, ഒരു കരിമീനാണ് പൊങ്ങി വരുന്നത്. വള്ളത്തിനോട് ചേർന്നാവും വന്ന് അടിച്ചാൽ ചിലപ്പം വള്ളത്തെ കൊള്ളുമെന്നൊരു പേടിയുണ്ടായിരുന്നു. ഏതായാലും അവനെ കിട്ടി. നിങ്ങൾ കണ്ടില്ല, വള്ളത്തിൻ്റെ പടിക്ക് പടിയോട് ചേർന്ന അടിയില്ല, വലിയ ഒരു ഒന്നൊന്നര അടി താഴ്ചയല്ല. അതുകൊണ്ട് പേടിച്ച് പേടിച്ചാ അടിച്ചത്. ഏതായാലും അവനെ കിട്ടി, കരയ്ക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് കാണിക്കാം കേട്ടോ വിശദമായിട്ട്. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു കരിമീൻ. ഇത് ഭയങ്കര ഹെവിയൊന്നുമല്ല, കാണുന്നതിനല്ലേ അടിക്കാൻ പറ്റുള്ളൂ. ഏ എന്തായാലും എന്താണ് ആ മുതൽ, കുഴപ്പമൊന്നുമില്ല, തീരെ ചെറുതൊന്നുമല്ല. ഇത് കണ്ടു നോക്ക്, പടിയോട് ചേർന്ന് നിന്നോണ്ടേ, വള്ളത്തിൻ്റെ പടിയോട് ചേർന്ന് നിന്നോണ്ട് എൻ്റെ മുള്ളിന് അടി കൊണ്ട് മുള്ളിൻ്റെ തൊട്ട് താഴെ അതിൽ താത്ത അടിച്ചിട്ടുണ്ടെങ്കിൽ ആ പടിക്കിട്ട് കൊള്ളും വള്ളത്തിൻ്റെ. ഉണ്ടോ? അതുകൊണ്ട് നമ്മളങ്ങനെ അടിച്ചത്. സെൻട്രൽ സെൻട്രൽ ഷൂട്ടൊക്കെ അടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വള്ളത്തിൻ്റെ പടിക്കിട്ട് കൊള്ളും, പിന്നെ കിട്ടുകയില്ല. കറക്റ്റ് അടിയായിരുന്നു. ഇപ്പോൾ നമുക്ക് അടുത്ത ആരെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ, വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അടുത്ത നല്ല അടിപൊളി ഒരു ചെറുമീൻ ഷൂട്ടാണ്. ഉണ്ടോ, വള്ളത്തിന് അടി കൂടെ അവൻ വരുന്നത്. അടി കൊണ്ട് കേട്ടോ, സ്ട്രൈക്ക് കിട്ടി. അടി കൊണ്ട് മീൻ ഡെഡായി, അനക്കയില്ല. അടി കൊണ്ടിട്ട് മറിഞ്ഞ്. ഇപ്പോൾ വലിച്ചടുപ്പിക്കുമ്പോൾ ഒരു ഫൈറ്റും ഇല്ല, ചുമ്മാ നൈസായിട്ട് കയറി പോരുക. പായലിനടി താന്നതാ കണ്ടോ, അനങ്ങാതെ കിടക്കുന്നുണ്ടോ, സൈലൻ്റ് ആയിപ്പോയി. ഹെഡ് ഹെഡ് ഷൂട്ടാ, തലയുടെ തലമണ്ട അടിച്ച് തകർക്കുമായിരുന്നു, അനങ്ങാതെ കിടക്കുക. ഞാൻ കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ അവനെ സെക്കൻഡ് ഷൂട്ട് ചെയ്യുന്നത്. ബാഗ് തുറന്ന് ബാഗിനകത്തുനിന്ന് മറ്റേ റീലെടുത്ത് ആ റീല് കയ്യെ സെറ്റ് ചെയ്തു, ഇത് അഴിച്ചു വെച്ചു. ഇത്രയും സമയം കഴിഞ്ഞിട്ടും അവൻ അവിടെ നിന്ന് അനങ്ങുന്നില്ല. അടി കൊണ്ട് കിടക്കുന്നിടത്ത് അവിടെ കിടക്കുവാ സൈലൻ്റായിട്ട്. മറിച്ചു പോയി, ഡെഡ്ലി ഷൂട്ടായി. ഉണ്ടോ അവിടെ കിടക്കുന്ന കണ്ടോ, അനങ്ങാതെ. അടുത്തത് നമ്മൾ ഷൂട്ട് ചെയ്യുക, റീലെല്ലാം സെറ്റ് ചെയ്തിട്ട്. ഞാൻ കുറച്ച് ഭാഗം അതിനകത്ത് ഇടയ്ക്ക് കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ റീലെടുക്കുന്നതും ഇവരെ വലിച്ചിടുന്നതും അഴിക്കുന്നതെല്ലാം ഇച്ചിരി സമയം പോവുകയല്ലേ. സെക്കൻഡ് ഷൂട്ടെല്ലാം അടിച്ച് അവനെ കയറ്റുക. ഇത് വലിച്ച് കയറ്റുമ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റ് അടിച്ച ഷൂട്ട് ആ ഡാർട്ട് ഊരിപ്പോരുന്നുണ്ട് കണ്ടോ, ഡാർട്ട് ഊരിപ്പോരുന്നു. ഇപ്പോൾ രണ്ടാമത് അടിച്ചതാണ് ലോക്കുള്ള ഡാർട്ടിട്ടാണ്. ആദ്യത്തെ ഡാർട്ടിന് ലോക്കില്ലായിരുന്നു. അത് തലമണ്ടയ്ക്കിട്ട് അടി കൊണ്ടുകൊണ്ട് കിട്ടിയതാണ്. ദേഹത്ത് എവിടെയെങ്കിലും കയറിയിരുന്ന് അവൻ വലിച്ചു പറിച്ചുകൊണ്ട് പോയേനെ.
അടി കൊണ്ട് മയങ്ങിപ്പോയത് കൊണ്ട് മാത്രം അവനെ കിട്ടിയതാണ്. രണ്ടാമത്തെ ലോക്കുള്ള ഡാർട്ടായതുകൊണ്ട് ആ ഡാർട്ടല്ല ഇപ്പോൾ ഇവനെ മേലോട്ട് കയറി വലിച്ച് കയറ്റിയത് ഇവനെ. മറ്റവത്തെ തന്നെ ഞാൻ വലിച്ചു കയറ്റാൻ നോക്കിയിരുന്ന അവൻ ഊർന്ന് താഴെ പോയേനെ. താഴെ പോയാൽ അടി പായല, പായലിനടിയിലോട്ട് താന്നു പോകും, പിന്നെ കാണത്തുമില്ല അടിക്കാൻ. ജീവിക്കുകയല്ല, ചത്തുപോയി. സംഗതി ഒരു ചലനവും ഇല്ല, ഡെഡ്ലി ഷൂട്ടായിപ്പോയി.
ഫസ്റ്റ് അടി ഹെഡ് ഷൂട്ട് ചെയ്തുണ്ട് ഇവിടെ. ഉണ്ട്.
കണ്ടോ, മൃഗം തലക്കിട്ട് ആദ്യത്തെ അടി കൊണ്ട് അവിടുന്ന് ആ ഡാർട്ട് ഊരി പോരുകയും ചെയ്ത്.
ഞാൻ മുമ്പ് പറഞ്ഞു പോകും.
രണ്ടാമത്തേതും അവിടെ തന്നെ അടി കേട്ടോ.
സെക്കൻഡ് അടി അവൻ തലയ്ക്ക്. ഫസ്റ്റ് അടിക്ക് തന്നെ ഇവൻ മൃദംഗം അടിച്ചു.
വലിയ വ്യത്യാസമില്ലാതെ തലക്കിട്ട് തന്നെ രണ്ടാമത്തെ ഷൂട്ടും കൊണ്ട് ആ അമ്പാ കയറിയിരിക്കുന്നത്.
അനങ്ങിയില്ല. എത്ര സമയം കഴിഞ്ഞാൽ ഞാനിവനെ സെറ്റാക്കിയെന്ന് അറിയാം.
കണ്ടോ, നാലാം മണ്ടക്കിട്ട് കൃത്യം.
ഓക്കെ,
അതുകൊണ്ട് മാത്രം അവനെ കിട്ടിയതാ, ആ ലോക്കില്ലാത്ത ഡാർട്ടും. ദേഹത്തെ എവിടെയില്ല കയറിയിരുന്നെങ്കിൽ അവൻ വലിച്ചു കുറച്ചുകൊണ്ട് പോയേനെ. നമ്മുടെ ഭാഗ്യം. രണ്ടാമത് ഷൂട്ട് ചെയ്തതുകൊണ്ട് അവനെ നമുക്ക് കരയ്ക്ക് കയറ്റാൻ പറ്റി. അല്ലെങ്കിൽ മറ്റാരും ഊരി പോയേനെ. കാല് വെച്ച് കാണിക്കാം ഞാൻ. ഒന്ന്,
ഒന്ന്
നീളം, രണ്ട്, ഉണ്ടോ, മൂന്ന് കാൽപാദം അടുത്ത്.
രണ്ട് മൂന്ന് പാദം നീളമുണ്ട് കേട്ടോ.